ചുമമരുന്ന് കഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ കുട്ടികൾ മരിച്ചതിൽ നിരീക്ഷണം നടത്താൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നു. മരണമുണ്ടായ സംസ്ഥാനങ്ങളിലെ സാഹചര്യം നിരീക്ഷിക്കണമെന്ന് KMSCLന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. കേന്ദ്രം നിരോധിച്ച ഒരു മരുന്ന് പോലും സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്നില്ല എന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് മധ്യപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലൊക്കെ മരണമുണ്ടാകുന്നു കുട്ടികളുടെ. ആ സാഹചര്യത്തിൽ ഒരു നിരീക്ഷണത്തിലേക്ക് കേരളം കൂടി കടക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും മരുന്നുകൾ മാറ്റേണ്ടതുണ്ടോ? എങ്ങനെയാണ് നിരീക്ഷണം നടക്കുന്നത്?
തന്നെയാ നിലവിൽ സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു സാഹചര്യവുമില്ല എന്നുള്ള കാര്യമാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. പക്ഷേ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ചുമയുടെ മരുന്ന് കഴിച്ച് 11-ലധികം കുട്ടികൾ മരിക്കാനിടയായ സംഭവത്തെ അതീവ ഗൗരവമായിട്ട് തന്നെയാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. കാരണം അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, വ്യാജമരുന്നായിരിക്കാം എന്നുള്ള വിലയിരുത്തൽ ആരോഗ്യവകുപ്പിനുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ സംബന്ധിച്ചുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ പ്രോട്ടോക്കോളും പാലിച്ച് തന്നെയാണ് സംസ്ഥാനം മരുന്ന് വാങ്ങുന്നതും അത് രോഗികൾക്ക് നൽകുകയും ചെയ്യുന്നത്. അതിനകത്ത് യാതൊരു വിധത്തിലുമുള്ള അലംഭാവം സംസ്ഥാന സർക്കാരിന്റെയോ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നില്ല എന്നുള്ള കാര്യം കൂടി ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ 2023 നിരോധിച്ച ഒരു മരുന്ന് പോലും അനധികൃതമായി സംസ്ഥാനത്ത് ഒരിടത്തും വിൽപ്പന നടത്തുന്നില്ല. കേന്ദ്ര ഡ്രഗ് ലബോറട്ടറിയിൽ കൃത്യമായിട്ടുള്ള പരിശോധനയിലൂടെ നൽകുന്ന മരുന്നുകൾ മാത്രമാണ് സംസ്ഥാനത്ത് നൽകുന്നത്. അതല്ലാതെ കേന്ദ്രം നിരോധിച്ച ഒരു മരുന്ന് പോലും കേരളത്തിൽ വിൽപ്പന നടത്തുന്നില്ല എന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് ഉറപ്പുവരുത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലെ സാഹചര്യം കൃത്യമായി നിരീക്ഷിക്കാനായിട്ട് KMSCL ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ ഏതെങ്കിലും കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനികളുടെ മരുന്ന് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവിടേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ, അപ്പോൾ അതടക്കമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് മന്ത്രി വീണ ജോർജ് നൽകിയിട്ടുള്ളത്. എന്തായാലും സംസ്ഥാനത്ത് ഈ ചുമയുടെ മരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നിരോധിച്ച ഒരു മരുന്നുകളും പോലും വിൽക്കുന്നില്ല എന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും മറ്റു സംസ്ഥാനങ്ങളിൽ ഗുരുതരമായ ചില സാഹചര്യങ്ങൾ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ആ സാഹചര്യങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് എന്നുള്ള കാര്യമാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. തന്നെയാണ്.